ആ കാലഘട്ടത്തിൽ ജാതകം എഴുതിയാൽ കിട്ടുന്ന മാക്സിമം കിട്ടിയാൽ അഞ്ച് രൂപ അല്ലെങ്കിൽ രണ്ട് രൂപയായിരുന്നു ഈ ഇത് കിട്ടിക്കൊണ്ടിരുന്ന ദക്ഷിണ എന്ന് പറയുന്നത്.
അതെ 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 അതെ
അത് ശരിക്കും എത്രയോ ബുദ്ധിമുട്ട് ആ കാലത്ത് ദൈവജ്ഞന്മാർ അനുഭവിച്ചിട്ടുണ്ടെന്നറിയാമോ? ഈ കാലഘട്ടത്തിൽ ലക്ഷറിയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാ രീതിയിലും.
ശരിയാ ശരി. അതെ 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 അതെ
അപ്പം ഒരുപാട് മാറ്റം ആ കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് ശരിക്കും ഇപ്പോൾ മുറിയും മൂലയും പഠിച്ചതിന് ശേഷം നാട് മുഴുവൻ ഇന്ന് ദൈവജ്ഞന്മാരുടെ ഒരു അതിപ്രസരമാണ്, എല്ലായിടത്തും ജ്യോത്സ്യന്മാരെ.
അതെ സോഫ്റ്റ്വെയർ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അതെ
അങ്ങനെ ആയിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഒരു നിശ്ചിതമായ വിമർശനമല്ല ഉണ്ടാകേണ്ടത്. നമുക്ക് ഒരു വിമർശനം വരുമ്പോൾ ഇതിനകത്ത് യാഥാർത്ഥ്യബോധം എന്താണെന്ന് കണ്ടെത്തിയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ളൊരു മനോഭാവം ഈ വരുന്ന സഹദൈവജ്ഞന്മാർക്ക് കൂടി ഉണ്ടാവണം.
അതെ ശരിയാ.
അതല്ലാതെ ദൈവജ്ഞൻ പറയുന്നതിനെ മുഴുവൻ വെട്ടിക്കളയുക എന്നൊരു നിലപാടെടുക്കുന്ന ദൈവജ്ഞന്മാർ നമ്മുടെ നാട്ടിൽ പുതുതായ തലമുറയിൽ ഒരുപാട് മുളച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊന്നും ഈ ഞാനിന്ന് ഇത്രയും പ്രായമായിട്ടും ഞാൻ ഇന്നും വിദ്യാർത്ഥിയാണ്. ഇതൊരു ബ്രഹ്മാണ്ഡ സാധനമാണ്.
ശരിയാ.
ഇതെവിടുന്ന് എന്ത് എങ്ങനെ കിട്ടും എന്നുള്ളത് നമ്മളൊന്നും പഠിച്ചിട്ട് വരുന്നതല്ല. ആ സന്ദർഭത്തിൽ കിട്ടുന്ന ആ നിമിത്തങ്ങളും പ്രകരണവും ഗോചരവും അനുസരിച്ച് നമ്മൾ പറയാനുള്ളത് നമ്മുടെ ദൈവകത്യാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ് പറയുന്നേ, അല്ലാതെ നമ്മുടെ പൗരുഷത്തിന് അവിടെ യാതൊരു പ്രസക്തിയില്ല.
അതെ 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 ശരിയാ.
ഇത് ഉൾക്കൊണ്ട് വേണം ഈ വാദപ്രതിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ടത്. തർക്കശാസ്ത്രമൊന്നും പഠിച്ചിട്ടൊന്നും അല്ല വരുന്നത്. ഇയാളെ എങ്ങനെ തകർക്കാൻ പറ്റും, ഇതാണ് ഇത് പ്രീ പ്രീ പ്ലാൻ പ്രോഗ്രാമായിട്ട് വരുന്ന ആൾക്കാർ എനിക്കറിയാം.
അതെ അതെ. സാർ, ഇതെല്ലാം അറിവില്ലായ്മയുടെ ഭാഗമാണ്. അതായത് സാർ പറഞ്ഞ പോലെ പഴയ ജനറേഷനിലുള്ള ഈ ജ്യോതിഷന്മാരാണെങ്കിലും ദൈവജ്ഞന്മാരാണെങ്കിലും ദിവസങ്ങളെടുത്ത് ജാതകം എഴുതുമ്പോൾ ഇന്ന് വിത്തിൻ എ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് അഡ്വാൻസ് സോഫ്റ്റ്വെയർസ് ഉണ്ട്. സോ അപ്പോൾ അത് പഠിച്ചിട്ട് കുറച്ച് പേര് വന്ന് അവരുടേതായിട്ടുള്ള ഇംപ്ലിമെൻറ്റേഷൻ നടത്തുന്നു. പക്ഷേ എന്ത് വന്നു കഴിഞ്ഞാലും ഇത് സാധാരണ രീതിയിൽ ഇതെല്ലാം ഒരാളിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ നേരെ മറിച്ച് ഈ പറയുന്ന നമ്മൾ സംസാരിച്ചു വന്ന ടോപ്പിക്ക് ഈ അഷ്ടമംഗല്യ പ്രശ്നമാണെങ്കിലും ദൈവപ്രശ്നമാണെങ്കിലും ഇത് ശരിക്കും ഒരു വലിയൊരു സമുദായത്തിനെ, ഒരു ദേശത്തിനെ ബാധിക്കുന്ന സംഭവമാണ്. അപ്പോൾ സാറിൻ്റെ ആ ഒരു പെർസ്പെക്റ്റീവ് വളരെ കറക്റ്റാണ്. ഒരു ദൈവപ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഒരു രീതിയിലും ഒരു ജ്യോതിഷനെ അടിച്ചിടുക എന്നുള്ള സങ്കല്പത്തിലല്ല വരേണ്ടത്. പൂർണ്ണമായിട്ടും
അവിടുത്തെ ദോഷം എന്താണെന്ന് കണ്ടെത്തലാണ് വേണ്ടത്.
അതെ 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 അതെ
ആ ദോഷം കണ്ടെത്തിയിട്ട് ഇതിന് ഇവിടുത്തെ അടിസ്ഥാനമായിട്ട് ദോഷം എന്താണ്, ഇവിടെ അതിനെന്ത് പരിഹാരം വേണം എന്നുള്ള കാര്യമാണ് അന്വേഷിക്കേണ്ടത്.
അതെ അതെ
അതല്ലാതെ മറ്റൊരാളെ തോൽപ്പിക്കാൻ വേണ്ടി വരുന്ന സമ്പ്രദായം അല്ല വേണ്ടത്. എനിക്ക് ദൈവജ്ഞന്മാരോട് പറയാനുള്ള ഉപദേശം അത് തന്നെയാണ്. കാരണം പരസ്പരം ഒരു സഹകരണത്തിൽ പോവുക. ഇവിടുത്തെ വിഷയം എന്താണ്, ആ ഇവർ പൈസ മുടക്കി പ്രശ്നത്തിന് വിളിച്ചിരിക്കുന്നവർക്ക് ഒരു ധാർമ്മിക ഉത്തരവാദിത്വം, ഈ അവരോടൊരു ധാർമ്മിക ഉത്തരവാദിത്വം വേണ്ടേ?
ശരി
അപ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ദോഷം കണ്ടുപിടിച്ച് പരിഹരിച്ച് നാളെ അവിടെ മെച്ചപ്പെട്ട നിലവാരം ഉണ്ടായി എന്ന് പറയുമ്പോഴാണ് നമുക്കൊക്കെ ആത്മസംതൃപ്തി ഉണ്ടാകുന്നത്.
ശരി ശരി എന്തായാലും
അവർക്ക് നന്നായി, എല്ലാ രീതിയിലും മെച്ചപ്പെട്ടു, എല്ലാ ഗുണകരമായ ഗുണകരമായ അവസ്ഥയുണ്ടായി എന്നൊക്കെ പറയുമ്പം നമുക്ക് വളരെയധികം സന്തോഷം വരും.
അതെ അതെ അതെ
അവിടെയാണ് നമുക്കുടെ നമ്മുടെ ആത്മസംതൃപ്തി എന്ന് പറഞ്ഞ അതാണ്.
അതെ അതെ അതെ
അല്ലാതെ അവിടെ പ്രശ്നം കിട്ടി, ഇവിടെ പ്രശ്നം കിട്ടി, ഒരു കാര്യമില്ല.
അതെ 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 എന്തായാലും ഒരു ജാതക വിശകലനം ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ട് അറിവോടുകൂടി വിശകലനം ചെയ്യാൻ കഴിയട്ടെ. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിന് പോകുന്ന സമയങ്ങളിൽ ഒരു കോമ്പറ്റീഷൻ ആസ്പെക്റ്റിനപ്പുറമായി ആ അവിടുത്തെ പ്രശ്നങ്ങളെ പൂർണ്ണമായിട്ടും അനാലിസിസ് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ.
ദോഷം എന്താണെന്ന് കണ്ടെത്തി പരിഹരിക്കാൻ തീർച്ചയായിട്ടും തയ്യാറാവണം. അങ്ങനെ വേണ്ടത്. അതിൽ മാനുഷിക പ്രശ്ന വിഷയങ്ങളുണ്ട്, ദേവപ്രശ്നങ്ങളും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പം മാനുഷിക പ്രശ്ന വിഷയമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഘട്ടത്തിൽ അവിടെ ഈ നമ്മൾ മാനുഷിക വിഷയത്തിൽ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ശാപതാപ ദുരിതാദികളൊക്കെ കുടുംബത്തിലുള്ള പല കുടുംബങ്ങളിലും ഉണ്ട്.
അതെ
അത് മാനുഷിക പ്രശ്നത്തിൽ നമ്മൾ ചിന്തിക്കുന്നതാണ്.
അതെ
അവിടെ ഈ അത്യുഗ്ര സർപ്പശാപം, അത്യുഗ്ര ഗുരുശാപം, അത്യുഗ്ര ആഭിചാരം, അത്യുഗ്ര ബ്രാഹ്മണശാപം, ഇതൊക്കെ വരുന്നത് മാനുഷിക പ്രശ്നത്തിൽ ദോഷകരമായി തീരുന്ന ചില ദുരിതങ്ങളാണ്. ദേവവിഷയത്തിൽ വരുമ്പോൾ അവിടുത്തെ സാന്നിധ്യാദി വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടുത്തെ പ്രതിമയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ടുണ്ടോ, നിവേദ്യാദി വിഷയങ്ങളിൽ ലോപം ഉണ്ടായിട്ടുണ്ടോ, ഉത്സവാദി വിഷയങ്ങളിൽ ലോപം ഉണ്ടായിട്ടുണ്ടോ, കലശാദി വിഷയത്തിൽ ലോപം ഉണ്ടായിട്ടുണ്ടോ, താന്ത്രികമായ ആചാരവിധാനത്തിൽ ലോപം ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നൊരു വ്യത്യാസമാണ് മാനുഷിക പ്രശ്നവും ദൈവപ്രശ്നവും. ഇപ്പോൾ ദൈവപ്രശ്നം സംബന്ധിച്ചൊരു തന്ത്രി പ്രതിഷ്ഠ കഴിയുമ്പോൾ അധപ്രതിഷ്ഠാ സ്തപനാദ്യനന്തരം സമാചരയിൽ സർവസ് പർവസുത്സവം തതോന് സംവത്സര ഉക്തവാസര വ്യവസ്ഥ സമുദാപ്തി. അപ്പോൾ തന്ത്രി ഒരു വ്യവസ്ഥയുണ്ടാക്കി വെച്ചിരിക്കുന്ന അനുസരിച്ചിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളൊന്നും അവിടെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ തന്ത്രി പ്രതിഷ്ഠാനന്തരം തന്ത്രിയും ക്ഷേത്രജനങ്ങളും ചേർന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ച് നടപ്പിൽ വരുന്നുണ്ടോ എന്ന് നോക്കേണ്ട ഒരു വിഷയമാണ് ഇവിടുത്തെ രക്ഷകർക്ക് ഉത്തരവാദിത്തമായിട്ടുള്ളത്. എന്നാൽ ഈ താന്ത്രികമല്ലാത്ത വിധാനങ്ങളുണ്ട്. സങ്കല്പകൽപ്പത്തിന് പരമേശ്വര കൗള സമ്പ്രദായത്തിൽ ആചരിക്കുന്നില്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ ഓച്ചിറ പരബ്രഹ്മം കൗള സമ്പ്രദായമാണ് എന്ന് പറയുന്ന പോലെ.
അതെ
അതുപോലെ ആഗമ സമ്പ്രദായമുണ്ട് പരദേശത്തൊക്കെ, തമിഴ്നാട്ടിലൊക്കെ, അതുപോലെ പിന്നെ മധ്യപ്രദേശിലൊക്കെ ആണെന്നൊരിക്കൽ ശരിക്കും ഭക്തജനങ്ങൾ നേരിട്ട് ചെല്ലുക, അവരെ അഭിഷേകം നടത്തുക, അവർ പൂജ നടത്തുക, അവർ നേദ്യം കൊടുക്കുക.
ആഗമം അതെ അതെ
അവിടെ കൊണ്ട് അവിടുത്തെ ദേവന് ചൈതന്യമില്ലെന്ന് പറയാൻ പറ്റില്ല.
ശരിയാ.
അവരുടെ ആ പ്രാർത്ഥന ഭക്തി അത് ഏറ്റവും വലിയ അനുഗ്രഹപ്രദമായി തീരും. അതുകൊണ്ട് അവിടുത്തെ ആചാരത ദേശ, ഏത് ദേശത്ത് ഓരോ ഓരോ ദേശത്തും ഓരോ ആചാരമുണ്ട്.
അതെ
ആ ആചാരത ആ ആചാ ആ ദേശത്തെ ആചാരം അനുസരിച്ച് വേണം നമ്മൾ ആചരിക്കേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും ആ ആചാരം നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല, ഇവിടുത്തെ ആചാരം മറ്റിടത്തേക്കും കൊണ്ടുപോകാൻ പറ്റില്ല. അത് കവളാചാരം, താന്ത്രികാചാരം ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
എന്തായാലും
നമ്മുടെ ഈ മാനുഷിക പ്രശ്ന വിഷയത്തിൽ നമ്മൾ പ്രാധാന്യമായിട്ട് ചിന്തിക്കുന്നതിൽ ഈ ഒരു രാശി വെച്ചതിന് ശേഷം അതിനെ തനു കുടുംബ സഹോത്ത ബന്ധുപുത്രാരി പത്നി മരണാനി ശുഭാസ്പദായ ഇങ്ങനെയാണ് ഒരു മാനുഷിക വിഷയം നമ്മൾ ചെയ്യുന്നത്. തനു എന്ന് പറഞ്ഞാൽ ശരീരം, കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ, തനു കുടുംബ സഹോത്തം സഹോദരങ്ങളുടെ കാര്യങ്ങളാണ്. ബന്ധു ബന്ധുക്കളുടെ വിഷയമാണ് നാലാം ഭാവം. തനു കുടുംബ സഹോത്ത ബന്ധു പുത്ര സന്താനങ്ങളാണ് അഞ്ച്. പുത്ര അരി ശത്രുക്കളാണ്, അരി എന്ന് പറയുന്ന ശത്രുവാണ്.
അതെ
ധനു കുടുംബ സഹോത്ത ബന്ധു പുത്രാരി പത്നി ഭാര്യ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് ഏഴാം ഭാവം. മരണം അതാണ് എട്ട്. അപ്പോൾ തനു കുടുംബ സഹോത്ത ബന്ധു പുത്രാരി പത്നി മരണാനി ശുഭാസ്പദായ ശുഭം ആസ്പദം ആയ വ്യയം. അപ്പോൾ ഇതാണ് ശരിക്കും നാല് ഭാവങ്ങൾ ബാക്കിയുള്ളത്. അപ്പോൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന ഈ പുണ്യകാര്യത്തെ ആശ്രയിച്ചുണ്ടാകുന്ന കർമ്മത്തിലൂടെ ഉണ്ടാകുന്ന ലാഭവും ദുരിതവുമാണ് ബാക്കി ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ. അപ്പം തനു ശരീരം മുതൽ എട്ട് ഭാഗം മരണം വരെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ നാല് ഭാവങ്ങൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന പുണ്യത്തെയും കർമ്മത്തെയും ഉണ്ടാ പുണ്യത്തിലൂടെ അല്ലെങ്കിൽ അതിലൂടെ ചെയ്യുന്ന കർമ്മത്തിലൂടെ കിട്ടുന്ന ലാഭത്തിൻ്റെയും ദുരിതത്തിൻ്റെ അവസ്ഥയാണ് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഭാവം മാനുഷ്യ വിഷയത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്. ദേവവിഷയത്തിൽ ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സാന്നിധ്യവിത്ത പരിചാരകവാഹ ബിംബ വിദ്വേഷ ഭൂഷണ നിവേദ്യ പദാർത്ഥഭേദ ക്ഷേത്രാധിപ പ്രകൃതകർമ്മസുഹൃതവേ ആചാര്യ വിഷയം. ഇതാണ് ശരിക്കും ഈ ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവം നമ്മൾ ചിന്തിക്കുന്നത്.
ക്ഷേത്രം അതെ എടുക്കുന്നത്.
ആചാര്യം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ തന്ത്രി.
അതെ അതെ.
ക്ഷേത്രതന്ത്രി ആജിനോഗി ശാസ്ത്രാണി ആചാര്യ സ്ഥാപിത്യതി സ്വയം ആചര്യതയെ തസ്മാത് ആചാര്യത്തി കദ്യത്തെ. ഇപ്പം തന്ത്രിയുടെ വിഷയങ്ങൾ പന്ത്രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ്. പന്ത്രണ്ടാം ഭാവം തന്ത്രിസ്ഥാനത്തിനും ദൈവജ്ഞൻ്റെ സ്ഥാനവും അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓ
തന്ത്രിയുടെ സ്ഥാനം തന്നെയാണ് ദൈവജ്ഞൻ്റെ സ്ഥാനവും കൊടുത്തിരിക്കുന്നത്.
ദൈവജനം കൊടുത്തത്.
രണ്ടും ഒറ്റ സ്ഥാനം തന്നെയാണ്, രണ്ടും പന്ത്രണ്ടാം ഭാവമാണ്.
എന്തായാലും സന്തോഷം. ഈ പറയുന്ന ദൈവപ്രശ്നമാണെങ്കിലും അല്ലെങ്കിൽ മനുഷ്യപ്രശ്നമാണെങ്കിലും ഒരു ഒരു രീതിയിലും അതിനെ ഒരു തർക്ക വിഷയത്തിൽ പോകാതെ ഒരു അനാലിറ്റിക്കൽ എബിലിറ്റിയോടെ കണ്ട് പൂർണ്ണമായിട്ടും അതിനൊരു സൊല്യൂഷൻസ് കൊണ്ടുവരിക എന്ന് വേണ്ടി എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകട്ടെ.
അങ്ങനെ അതാ അതാണ് ശരിയായ രീതി. അതെ, ദൈവജ്ഞന്മാരിത് മനസ്സിലാക്കിയിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
എല്ലാ പ്രശ്നങ്ങളും അതെ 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 ഒരുപാട് മനസ്സിലാക്കുന്ന നല്ല ദൈവജ്ഞന്മാരുള്ള സമൂഹ സമുദായത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിനകത്ത് എസ്പെഷ്യലി താന്ത്രികത്തിനും ജ്യോതിഷത്തിനും ഏറ്റവും പ്രസക്തിയുള്ള കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നു. പക്ഷേ അവിടെയും ഈ പറയുന്ന ചില പ്രശസ്ത ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന ദൈവപ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ എതിർക്കാൻ വേണ്ടി വരുന്നുണ്ട്. സോ അപ്പോൾ അതിൻ്റെ പുറകിലുള്ള ഒരു എന്താ പറയുക എഫേർട്ട് വളരെ വലുതാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും നന്നായിട്ട് ചിന്തിച്ച് നല്ല രീതിയിലുള്ള സംഭവങ്ങളിലേക്ക് വരട്ടെ. നന്ദി, നമസ്കാരം.